ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്തിയ പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി India. Drone News, Samaa T V, Geo News ഉൾപ്പെടെ പതിനാറ് ചാനലുകളാണ് നിരോധിച്ചത്. ഇന്ത്യ വിരുദ്ധ പ്രചാരണത്തിന്റെ പേരിലാണ് ഇന്ത്യയുടെ നടപടി. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി ഗ്രാമങ്ങൾ കനത്ത ജാഗ്രതയിലാണ്. പഹൽഗാം ആക്രമണത്തിന്റെ വെളിച്ചത്തിൽ നരേന്ദ്രമോദി സർക്കാരിനെയും ഇന്ത്യയും വിമർശിക്കുന്ന ആർക്കും പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. അത് തന്നെയാണ് പാകിസ്ഥാനിലെ പതിനാറ് യൂട്യൂബ് ചാനലുകൾക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നിരോധനം. ഇന്ത്യയിലിരുന്നു കൊണ്ട് പാക് പ്രേമം വേണ്ട എന്ന കടുത്ത നിലപാട് തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിൽ മോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ച ഭോജ്പൂരി ഗായികയ്ക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. ലക്നൌവിലെ ഹസ്രത്ഗഞ്ച് സ്വദേശി നേഹ സിംഗ് റാത്തോറിനെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ജീവനെടുത്ത സംഭവം ഇന്റലിജൻസിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും വീഴ്ച കാരണമാണ് എന്നാണ് ഗായിക വീഡിയോയിൽ ആരോപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ചത് ചൂണ്ടിക്കാട്ടി നരേന്ദ്രമോദി വോട്ടുകൾ വാരിക്കൂട്ടിയിരുന്നു. അതുപോലെ പെഹൽഗാം ഭീകരാക്രമണം ചൂണ്ടിക്കാട്ടി ബീഹാറിൽ നിന്നും മോദി വോട്ടുകൾ നേടും എന്നാണ് നേഹയുടെ വിമർശനം. എന്തിനെക്കുറിച്ചാണ് ഞാൻ സർക്കാരിനോട് ചോദിക്കേണ്ടത്? വിദ്യാഭ്യാസവും ആരോഗ്യവും ഇനി ഇന്ത്യയിൽ പ്രസക്തമല്ല. രാജ്യത്ത് ഹിന്ദു മുസ്ലിം സംഘർഷം കൂടുതലാണ്. നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നുവെന്നും നേഹ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ വീഡിയോ പാകിസ്ഥാനി മാധ്യമ പ്രവർത്തകരുടെ ഗ്രൂപ്പുകളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അതിനെ തുടർന്നാണ് എഫ് I R register ചെയ്തത്. ഇതിനു മുൻപും നേഹ സോഷ്യൽ മീഡിയയിൽ വിവാദപരമായ ഒട്ടനവധി പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. നേഹ സിംഗ് നടത്തിയ ദേശവിരുദ്ധ പ്രസ്താവനകൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്നുണ്ട് എന്നും എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കാൺപൂരിലെ ദേഹാട്ടിൽ ഒരു കുടിയൊഴിപ്പിക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട് അമ്മയും മകളും മരിച്ച സംഭവത്തിൽ ഉത്തർപ്രദേശ് സർക്കാരിനെ വിമർശിച്ച് നേഹ ഒരു ഗാനം ആലപിച്ചിരുന്നു. ഇതിനെതിരെ പോലീസ് നോട്ടീസ് അയച്ചതും വാർത്തകളിൽ ഇടം പിടിച്ചു. ഇതോടൊപ്പം ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്തിയതിന്റെ പേരിൽ പാകിസ്ഥാൻ യൂട്യൂബ് ചാനലുകൾ നിരോധിച്ച വാർത്തകളും പുറത്തുവരികയാണ്. ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തിയതിന്റെ പേരിലാണ് ഇന്ത്യ ഇത്തരത്തിലൊരു നടപടി എടുത്തിരിക്കുന്നത്. Dawn News, Samaa T V, Geo News ഉൾപ്പെടെ പതിനാറ് ചാനലുകളാണ് ഇന്ത്യയിൽ നിരോധിച്ചത്. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായതിന്റെ പശ്ചാത്തലത്തിൽ അതിർത്തി ഗ്രാമങ്ങൾ കനത്ത ജാഗ്രതയിലാണ്. ബാരാമുള്ളയിലെ ഇന്ത്യ പാക് അതിർത്തി ഗ്രാമങ്ങളിൽ സൈനിക വിന്യാസം ശക്തമാക്കിയിട്ടുണ്ട്. നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള ഗ്രാമവാസികളിൽ പലരെയും മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അതിർത്തി ഗ്രാമങ്ങളിലേക്ക് പ്രവേശിക്കാനും കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കൊപ്പമുണ്ടായിരുന്നവരുടെ മൊഴിയെടുക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ എൻ ഐ എ. നേരിട്ട് കണ്ട് മൊഴിയെടുക്കുമെന്നാണ് സൂചന. ഇതിന്റെ ഭാഗമായി കേരളത്തിലടക്കം സംഘം എത്താൻ സാധ്യതയുണ്ട്. കർണാടകയിൽ ഭരത് ഭൂഷന്റെ കുടുംബത്തെ ഇന്ന് കാണും എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. അതേസമയം പാക് പൗരന്മാരുടെ ഇന്ത്യയിൽ നിന്നുള്ള മടക്കത്തിനുള്ള സമയപരിധി കഴിഞ്ഞ ശേഷമുള്ള സാഹചര്യം ആഭ്യന്തര മന്ത്രാലയം ഇന്ന് വിലയിരുത്തുകയാണ്. പകുതി ആളുകൾ പോലും മടങ്ങിയിട്ടില്ലെന്നാണ് നിഗമനം. കേന്ദ്രം സംസ്ഥാനങ്ങളിലെ കണക്കുകളും തേടും. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇരു രാജ്യങ്ങളിലുമുള്ളവർ തിരികെ എത്തുന്നത്. അട്ടാരി അതിർത്തി വഴി കടന്നവരുടെ കണക്ക് മാത്രമാണ് നിലവിൽ സർക്കാരിന്റെ കൈവശമുള്ളത്. അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേർ ഇന്ത്യ വിട്ടു എന്നാണ് സർക്കാരിന്റെ കണക്കുകൾ. മെഡിക്കൽ വിസയുടെ കാലാവധി അടുത്ത ദിവസം കഴിയും. കഴിഞ്ഞ ദിവസം രാത്രി പത്തു വരെയാണ് രാജ്യം വിടാൻ പാക് പൗരന്മാർക്ക് അവസരം നൽകിയിരുന്നത്.
ഇതിനകം അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പാകിസ്ഥാനികൾ അട്ടാരി അതിർത്തി വഴി മടങ്ങി എന്നാണ് കേന്ദ്രത്തിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. ഇതിൽ ആറു പേർ കേരളത്തിൽ നിന്നുള്ളവരാണ് എന്നും വിവരമുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം മടങ്ങിയത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പാക് പൗരന്മാരാണ്. ഇന്ത്യയുടെ ഉത്തരവിനുള്ള തിരിച്ചടിയായി പാകിസ്ഥാൻ പ്രഖ്യാപിച്ച മടങ്ങിപ്പോക്ക് പ്രകാരം എണ്ണൂറ്റി അൻപത് ഇന്ത്യക്കാർ അട്ടാരി വഴി തിരിച്ചെത്തിയിട്ടുണ്ട്. അതേസമയം രാജ്യം വിടണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട്ട് മൂന്ന് പേർക്ക് നൽകിയ നോട്ടീസ് ഇന്ന് പോലീസ് പിൻവലിച്ചിരുന്നു. കുടുംബമായി ദീർഘകാല വിസയിൽ കേരളത്തിൽ തങ്ങുന്നവരാണിവർ എന്നാണ് അറിയുന്നത്. News desk Karma News.